വരാനിരിക്കുന്ന ഗുജറാത്ത് നിയമസഭാ ഇലക്ഷൻ സട്ട താജ ഒപ്പീനിയൻ പോൾ സർവേ. നൂറ്റി എൺപത്തിരണ്ടംഗ നിയമസഭയിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ ഓരോ ജില്ലകളിലും ഓരോ പാർട്ടികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യം നോക്കുന്ന ജില്ല അഹമ്മദാബാദാണ്. അഹമ്മദാബാദ് ജില്ലയിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ വരെ ബി ജെ പിയും പത്ത് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സുരേന്ദ്രനഗറാണ്. സുരേന്ദ്രനഗറിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എ എ പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല മോർബിയാണ്. മോർബിയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റുകളും കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ എ എ പിക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല രാജ്കോട്ടാണ്. രാജ്കോട്ട് ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ജാംനഗറാണ്. ജാംനഗർ ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ദേവ്ഭൂമി ദ്വാരകയാണ്. ദേവ്ഭൂമി ദ്വാരകയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകളും ബി ജെ പി സഖ്യം നേടാനാണ് സാധ്യത. കോൺഗ്രസിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പോർബന്ദറാണ്. പോർബന്ദറിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകളും കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ജുനാഗഡ് ആണ്. ജുനാഗഡിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഗിരി സോമനാഥാണ്. ഗിരി സോമനാഥിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല അമ്രേലിയാണ്. അമ്രേലി ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു സീറ്റ് ബി ജെ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഭാവ്നഗറാണ്. ഭാവ്നഗറിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ബോട്ടാഡാണ്. ബോട്ടാഡിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ ഒരു സീറ്റ് ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല ആനന്ദാണ്. ആനന്ദിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഖേഡയാണ്. ഖേഡയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മഹിസാഗറാണ്. മഹിസാഗറിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകളും കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പഞ്ച്മഹലാണ്. പഞ്ച്മഹലിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു സീറ്റ് ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ദാവോദാണ്. ദാവോദിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വഡോദരയാണ്. വഡോദരയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ ബി ജെ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ചോട്ട ഉദയ്പൂരാണ്. ചോട്ട ഉദയ്പൂരിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റുകളും കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല നർമ്മദയാണ്. നർമ്മദയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകളും ബി ജെ പി നേടാനാണ് സാധ്യത. കോൺഗ്രസിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ബറൂച്ചിയാണ്. ബറൂച്ചി ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സൂറത്താണ്. സൂറത്ത് ജില്ലയിൽ പതിനാറ് സീറ്റുകളാണുള്ളത്. പതിനാറ് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ ബി ജെ പിയും എട്ട് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല തപ്പിയാണ്. തപ്പിയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകളും ബി ജെ പി നേടാനാണ് സാധ്യത. കോൺഗ്രസിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഡാങ് ആണ്. ഡാങ് ജില്ലയിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല നവസാരിയാണ്. നവാസാരിയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല വൽസാദാണ്. വൽസാദ് ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കച്ചാണ്. കച്ച് ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ ഒരു സീറ്റ് ബി ജെ പിയും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല ബനസ്കാന്തയാണ്. ബനസ്കാന്തയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും അഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എ എ പിയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പട്ടാനാണ്. പട്ടാനിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും രണ്ട് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല മെഹ്സാനയാണ്. മെഹ്സാനയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ ബി ജെ പിയും നാല് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സബർഗന്ധയാണ്. സബർഗന്ധയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു സീറ്റ് ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ആരവല്ലിയാണ്. ആരവല്ലിയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റുകളും കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഗാന്ധിനഗറാണ്. ഗാന്ധിനഗറിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും മൂന്ന് സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. ഗുജറാത്ത് നിയമസഭയിലെ ആകെയുള്ള നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളിൽ എഴുപത്തി മൂന്ന് സീറ്റുകൾ വരെ ബി ജെ പിയും നൂറ് സീറ്റുകൾ വരെ കോൺഗ്രസും ഒൻപത് സീറ്റുകൾ വരെ എ എ പിയും നേടാനാണ് സാധ്യത.